ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. രണ്ട് ദിവസം മുമ്പുള്ള ഒരു വീഡിയോ ആണ്. ഷൈൻകുമാർ എന്ന് പറയുന്ന യുവാവ് തൻ്റെ മാതാപിതാക്കളെ കത്തി കൊണ്ട് കുത്താൻ പോകുന്ന നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. പോലീസിന് പോലും ആദ്യഘട്ടത്തിൽ തടയാനായില്ല. അയാൾ മാതാപിതാക്കളെ കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. കോഴിക്കോട്ടെ എരിഞ്ഞിപ്പലത്ത് നിന്നുള്ള നടുക്കുന്ന ദൃശ്യങ്ങളാണിത്. രണ്ട് ദിവസം മുമ്പുള്ള ദൃശ്യങ്ങളാണ്. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാത്തത് കൊണ്ടും ഇന്നലെ ഞാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ ദൃശ്യം എന്തുകൊണ്ടാണ് വളരെ ജാഗ്രതയോട് കൂടിയിട്ട് കരുതലോട് കൂടിയിട്ട് കാണണമെന്ന് പറയാനുള്ള കാരണം വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യമാണ് എന്നുള്ളത് മറ്റൊന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ലഹരി ഒരു മനുഷ്യനെ എത്രത്തോളം ഭീകരനാക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാത്തമായ ഉദാഹരണം. ഒരു കുടുംബത്തെ ലഹരി എങ്ങനെ നശിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ. ഷാജി എന്ന് പറയുന്ന അച്ഛനെയും ബിജി എന്ന് പറയുന്ന മാതാവിനെയും ഷൈൻകുമാർ എന്ന് പറയുന്ന ഇരുപത്തിയേഴോ ഇരുപത്തിയെട്ടോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവ് ക്രൂരമായി മർദ്ദിക്കുമ്പോൾ ലഹരി ഒരാളെ മാത്രമല്ല ഒരു കുടുംബത്തെ അടക്കം നശിപ്പിക്കുന്നതിൻ്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ. ഇയാൾ അവസാനം അമ്മയെയും അച്ഛനെയും കുത്തി പരിക്കേൽപ്പിച്ചു. അവസാനം പോലീസിന് നടക്കാവ് സി ഐക്ക് വെടിയുതിർക്കേണ്ടി വന്ന നടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തോക്കെടുത്ത് അദ്ദേഹം ബെഡിലേക്കൊരു ഒരു പ്രാവശ്യം വെടിവെച്ചു. അതിനുശേഷം രണ്ട് പ്രാവശ്യം നിറയിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അതിനുശേഷം സാഹസികമായിട്ടാണ് ഈ പറയപ്പെടുന്ന ഷൈൻകുമാറിനെ പോലീസ് അവരുടെ ജീവനടക്കം പണയപ്പെടുത്തിയിട്ടാണ് ഈ പോലീസുകാർ ഈ പറയുന്ന ഷൈൻകുമാറിനെ കീഴ്പ്പെടുത്തിയിട്ടുള്ളത്. നോക്കുക, ഒരു വലിയ പോലീസ് സന്നാഹം തന്നെ ഇയാളുടെ വീടിന് പുറത്തുണ്ട്. അയാളോട് പാടില്ല മോനെ, അങ്ങനെ ചെയ്യാൻ ചെയ്യരുത് എന്ന് പറയുമ്പോൾ പോലും പോലീസിന്റെ മുന്നിൽ വെച്ച് തന്നെ, അതായത് നിയമപാലകരുടെ മുന്നിൽ വെച്ച് തന്നെ അച്ഛനെയും അമ്മയെയും ഇയാൾ കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ലഹരി എത്രത്തോളം ഭീകരമാണ്, എത്രത്തോളം നമ്മൾ ഭയപ്പെടേണ്ട ഒന്നാണ്, എത്രത്തോളം നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടവരാണ് എന്നുള്ളതിനെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അത്രത്തോളം അപകടകരമാണ്. മംഗലാപുരത്ത് മംഗലാപുരം എന്ന് പറയുന്ന കർണാടകയിലെ അറിയപ്പെടുന്ന ഒരു നഗരമാണ്. ആ നഗരത്തിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കോഴിക്കോട് നിന്നും കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവിടെ പഠിക്കാൻ പോകുന്നുണ്ട്. കാസർഗോഡ് നിന്നുള്ള വിദ്യാർത്ഥികളടക്കം പഠിക്കാൻ പോകുന്നുണ്ട്. അവിടെയുള്ള മെഡിക്കൽ സ്റ്റുഡൻസിലെ എല്ലാവരെയുമല്ല, ചില സ്വകാര്യ കോളേജുകളിൽ അൻപത് ശതമാനം വരുന്ന, അൻപത് ശതമാനമോ അതിൽ കൂടുതലോ വരുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഡ്രഗിന് അഡിക്റ്റഡ് ആണ്. അവിടെ ഒന്ന് അന്വേഷിച്ചാൽ മതി, വളരെ വ്യക്തമായിട്ട് അതിൻ്റെ ചിത്രം ലഭിക്കും. ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ തോത് കുറച്ച് ഉപയോഗിക്കുന്ന ഇവർ പിന്നീട് ഇതിൻ്റെ ലഹരി അവർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് അവർ ഇതിന് അഡിക്റ്റായി മാറുന്നു. പിന്നീട് അവരുടെ പഠനം പോകുന്നു, അവർ ലഹരി കച്ചവട മാഫിയകളുടെ കൈകളിൽ അകപ്പെടുന്നു എന്നുള്ള നടുക്കുന്ന സത്യം പറയുക. ഇതിനിടയിൽ കുറച്ച് ദിവസം മുമ്പ് ഒരുപാട് കേസുകൾ വരാറുണ്ട്. കുറച്ച് ദിവസം മുമ്പ് കാസർഗോഡ് നഗര പരിസരത്ത് നിന്ന് ഒരു ഉമ്മ എൻ്റെ ഓഫീസിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഉമ്മയും ആ ഉമ്മയുടെ മകളും ഓഫീസിൽ വന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറയാണ്ട് എൻ്റെ മകനെ ബോംബെയിൽ ഒരു ടീം പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന്. ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് അവര് ഒരു കഞ്ചാവ് ഈ പറയപ്പെടുന്ന ആളിന് വിൽക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്നു. അത് ഇയാൾ എവിടെയോ കൊണ്ടുപോയി വിറ്റു. അത് ദുബൈയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ് എന്നാണ് എനിക്കറിയാൻ വേണ്ടി സാധിച്ചത്. അത് എവിടെയോ കൊണ്ടുപോയി വിറ്റു. അതിനുശേഷം ഈ പറയപ്പെടുന്ന ആളെ ഇവർ ബോംബെയിൽ വെച്ച് പിടിച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ്. അതിഭീകരമായ സാഹചര്യം. അവസാനം ഇവർക്കിടയിലുള്ള ആരോ പണം കൊടുത്തിട്ടാണ് ഈ പറയപ്പെടുന്ന ആളെ മോചിപ്പിച്ചത് എന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഇതൊക്കെ വളരെ ഭീകരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുന്നുള്ളത്. വളരെ ഭീകരമായ അതിഭയാനകമായ സാഹചര്യമാണ്. ഈ മാഫിയ സംഘങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മൾ തന്നെ ഇല്ലാതായി പോകും. ഞാനിപ്പോഴും പറയാണ്, ജാഗ്രതയല്ല വേണ്ടത്, പ്രതിരോധമാണ്. എങ്ങനെ? പോലീസിന് വിവരം അറിയിച്ചു കൊടുക്കുക. ഭയപ്പെടരുത്. നമ്മൾ അവരെക്കാൾ വലിയ ശക്തരാണ്, അവരെക്കാൾ വലിയ ശക്തരാണ്. നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അവരെ നമുക്ക് തുടച്ചു നീക്കാനായില്ല എങ്കിൽ നമ്മുടെ വീടുകളിലേക്ക് ഇതെത്തും. ഇന്ന് പല ആളുകളും ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അറിയുന്നില്ല. കാരണം തോത് കുറച്ച് ഉപയോഗിക്കുകയാണ്. പിന്നീട് ഇത് ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകും. അതുകൊണ്ട് ഈ ദൃശ്യം അങ്ങനെ നിങ്ങൾ നിസ്സാരമായി കാണരുത്. ഇതൊരു സന്ദേശമാണ്. ഈ കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങളുടെ വീടുകളിലേക്ക് വരും എന്നുള്ളതിൻ്റെ ആദ്യ സൂചനയാണ്. കാലിന് വയ്യാത്ത അച്ഛനെ കത്തി കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിക്കാൻ മുന്നോട്ട് വരുന്ന മകന്റെ മനോനില എന്താണ്? അതെങ്ങനെയാണ് സാധിക്കുക? ആ കാലടക്കം തല്ലിപ്പൊളിച്ചത് ഈ പറയുന്ന മകനാണ് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഈ ഭീകരമായ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഞാനടങ്ങുന്ന, നിങ്ങളടങ്ങുന്ന ആളുകൾ ലഹരിക്കെതിരെ ഒരു വലിയ യുദ്ധം പ്രഖ്യാപിക്കണം. ലഹരിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചേ മതിയാകും. കാരണം ഒരു പരിധി വരെയെങ്കിലും അവരെ ഭയപ്പെടുത്തി മുൾമുനയിൽ നിർത്താൻ നമുക്ക് സാധിക്കണം. ഇല്ല എങ്കിൽ അപകടമാണ്, ഇല്ല എങ്കിൽ വലിയ അപകടമാണ്. ഇതൊരു വലിയൊരു നിർദ്ദേശമായിട്ട് നിങ്ങൾ സ്വീകരിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ വലിയ രീതിയിൽ നിരീക്ഷിക്കണം. അവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറിയിട്ട് ഇടപെടണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഈ ലഹരി നമ്മുടെ രാജ്യത്തേക്ക് എത്തുന്നത്, നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വരുന്നതിന് പിന്നിൽ വലിയ വലിയ ഗൂഢാലോചനകളൊക്കെ ഉണ്ട്. അതിന് പിന്നിൽ പല രീതിയിലുള്ള താല്പര്യങ്ങളുണ്ട്. അതിന് പിന്നിൽ പല മേഖലയിലുള്ള ആളുകളുണ്ടാകും. ചിലപ്പോഴൊക്കെ നമുക്ക് തമാശയായി തോന്നിപ്പോകും അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ. പക്ഷെ ഒരു യാഥാർത്ഥ്യമാണ്, നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ, നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ മനഃപൂർവ്വമാക്കി ഉണ്ടാക്കിയെടുക്കുന്ന കുറേ അജണ്ടകൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ ജാഗ്രത പാലിക്കണം. കാരണം ജാഗ്രത പാലിച്ചില്ല എങ്കിൽ ഇന്ന് നമ്മുടെ നാടായിരിക്കും, നാളെ നമ്മുടെ പഞ്ചായത്തായിരിക്കും, മറ്റന്നാൾ നമ്മുടെ മണ്ഡലമായിരിക്കും, പിന്നീട് നമ്മുടെ ജില്ലയായിരിക്കും, പിന്നീട് നമ്മുടെ സംസ്ഥാനമായിരിക്കും. അവർ ആധിപത്യം പ്രാപി ആധിപത്യം ഏറ്റെടുത്ത് വരുന്ന ഒരവസ്ഥയിലേക്ക് വരും. അവർ വലിയൊരു മാഫിയ സംഘമായിട്ട് നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ പറ്റാത്ത ദയനീയമായ അവസ്ഥയിലേക്ക് നമ്മളും നമ്മുടെ സമൂഹവും കടന്നു പോകും. ഈ ഭീകരമായ അവസ്ഥയിൽ നിന്ന് നമുക്ക് ചെറുത്തു നിന്നേ പറ്റൂ. അതിന് എനിക്ക് പറയാനുള്ളത്, മുക്കിലും മൂലയിലും ജാഗ്രതാ സമിതികൾ ഉണ്ടാകണം. ഒറ്റയ്ക്ക് പോരാടുമ്പോഴാണ് ഈ വിഷയം, കൂട്ടമായി നിന്ന് പോരാടുക.
അവരെ അടിച്ചു, നിങ്ങൾ പോലീസിൽ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു രീതിയിലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് പിന്തുണയില്ലെങ്കിൽ പോലീസ് പിന്തുണക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം അവർ അതിശക്തമായ നിലപാടെടുക്കുന്നുണ്ട് ഈ വിഷയത്തിന്. അങ്ങനെ ഇല്ല എങ്കിൽ സ്വയം പ്രതിരോധിക്കുക, വേറെ വഴിയൊന്നുമില്ല. കാരണം ആര് പറഞ്ഞാലും കേൾക്കുന്നില്ല എങ്കിൽ നാടിനെ രക്ഷിച്ചേ മതിയാകൂ, നാടിനെ രക്ഷിച്ചേ മതിയാകൂ. അവര് അക്രമാസക്തമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുമ്പോൾ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, ഒരു സംശയം വേണ്ട. ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ അതിശക്തമായ നിലപാട് എടുത്തേ മതിയാകൂ, ഇല്ലെങ്കിൽ നമ്മുടെ നാട് നശിച്ചു പോകും. കരുതലോടെ ജാഗ്രത പാലിച്ച് നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അത്തരത്തിലുള്ള ജാഗ്രത ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ അവസ്ഥകളിൽ നിന്ന് നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് മോചിപ്പിക്കാനാകും. News desk public Kerala.